ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ട് നമുക്ക് നോക്കാം.
ഇത് നിങ്ങളുടെ ക്യാപ്റ്റൻസി ടാസ്ക്.
ഓക്കെ, ഇത് നിങ്ങളുടെ ക്യാപ്റ്റൻസി ടാസ്ക്. ഇവര് മൂന്നുപേരും കൂടി ഒരു കയറില് അവരവരുടെ കളർ വെച്ചിട്ടുള്ളതിൽ പിടിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഓക്കെ, ആര്യൻ പിടിച്ചിരിക്കുന്നത് വെള്ള കളറിലാണ്.
എന്തിനാ വലി?
ഓക്കെ, അനുമോള് നീല, മറ്റേവൻ നമ്മുടെ സാബുമോൻ ചോപ്പ്. ഇവര് മൂന്നുപേരും ആ ഒരു കയറിൽ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു കളറിലാണ് പിടിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ആദ്യം ആരാണോ ലാസ്റ്റ് വരെ ഈ കയറ് പിടിച്ചിരിക്കുന്നത് അവരായിരിക്കും ഈ ആഴ്ചയിലെ ക്യാപ്റ്റൻ. അങ്ങനത്തെ ഒരു സംവിധാനമായിരിക്കും.
എന്തിനാ വലിക്കുന്നേ?
എന്തിനാ വലിക്കുന്നേ?
ഈ വഴി എനിക്ക് പക്ഷെ ഇങ്ങോട്ടാ പോകുന്നത്.
അല്ല, എനിക്ക് അങ്ങോട്ടാ പോകണ്ടേ.
നിങ്ങൾ എങ്ങോട്ടെങ്കിലൊക്കെ പോ.
അയക്കുന്ന എനിക്ക്.
എനിക്ക് ദാഹിക്കുന്നില്ലേ?
എടാ.
ഇരിക്കട്ടെ, എനിക്ക് ഇരിക്കട്ടെ പിന്നെ.
എനിക്ക് ഇരിക്കണ്ട പിന്നെ. ആരും വീഴാണ്. ഇത് ഇത്തിരി അത്യാവശ്യം നൈസ് ആയിട്ടുള്ള ഒരു ക്യാപ്റ്റൻസി ടാസ്ക് ആയിരിക്കും. കാരണം ഓരോ ആൾക്കാർ ഓരോ രീതിയിൽ റിയാക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ എന്ന് നോക്കാം. ഓക്കെ, അതിന്റെ ഇടയിൽ ക്യാമിയായിട്ട് നബി വരുന്നുണ്ട്.
എന്ത് സ്വഭാവം കാണിക്കുന്നത്?
എന്റെ സ്വഭാവം കാണിക്കുന്നേ.
ഡിസേർവിംഗ് അല്ലാത്ത ഒരു വള്ളി പിടിച്ചോണ്ട് നടക്കുന്നുണ്ട്.
ഡിസേർവ് അല്ലാത്ത ഒരാൾ വള്ളിയും പിടിച്ചോണ്ട് നടക്കുന്നുണ്ട്. അത് നമുക്കറിയാം ആരെയാണ് നെവിൻ ഉദ്ദേശിച്ചത്. അനുമോളെ തന്നെയാണ്.
നീ നിൽക്ക് കുറച്ച് നേരം.
എന്താണ് നിനക്ക് പ്രശ്നം നിനക്ക്?
ഓക്കെ, നെവിൻ എന്താ ചെയ്തെന്ന് വെച്ചാല് ആരെയും കൈവിട്ടു. ആരും കാണാനില്ല. അല്ല, ആര്യൻ ഉണ്ട്. ഓക്കെ, അതായത് നെവിൻ കയറിന്റെ ഇടയിൽ രണ്ടുപേരുടെ കയറിന്റെ ഇടയിൽ ഇങ്ങനെ വെച്ചിട്ട് നിൽക്കുകയാണ്. അവ അവിടെ പാത്രം കഴിക്കൊണ്ടിരിക്കണം. അവിടെ നിൽക്കുക. അവിടെ വന്നിട്ട് നെവിൻ നെവിൻ അതിന്റെ അടിയിൽ.
വിട്, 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 വിട്.
ഓക്കെ, അവിടെ എല്ലാവരും കൂടി താഴേക്ക് വീഴുന്നുണ്ട്. അപ്പൊ കയർ ആരാണോ ലാസ്റ്റ് വീഴുന്നത് അവര് ഈ ഒരാഴ്ചയിലെ കയർ ആരിന്റെ കയ്യിലാണോ ലാസ്റ്റ് ഉണ്ടാവുന്നത് അവർ ഈ ആഴ്ചയിലെ ക്യാപ്റ്റൻ ആവും. അതാണ് ഈ പ്രാവശ്യത്തെ ക്യാപ്റ്റൻസി ടാസ്ക്. അപ്പൊ ഈ ക്യാപ്റ്റൻസി ടാസ്ക് അത്യാവശ്യം ഡ്യൂറേഷൻ ഉണ്ടാവും. മറ്റേതുപോലെ പെട്ടെന്ന് തീർന്ന പരിപാടി ആയിരിക്കില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതേപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് അടിച്ച് വെച്ചേക്കാം. അടുത്ത നല്ലൊരു വീഡിയോ കാണാം. ബൈ.